ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഈ പറയാൻ പോകുന്ന ടോപ്പിക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇനി സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ ചിലപ്പം എല്ലാവർക്കും ദഹിക്കണമെന്നില്ല. ഓക്കെ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ പോലെ ഞാൻ പറയാം. ഈ ടോപ്പിക് ഞാൻ സംസാരിക്കുന്ന സമയത്ത് അതിൽ നിങ്ങൾ പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ വികാരങ്ങൾ വ്രണപ്പെട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുരുപൊട്ടി ഒലിച്ചാൽ മതി. അതല്ല നിങ്ങൾ അതിൽ പെടാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ജസ്റ്റ് ഒന്ന്, അല്ല നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം. വേറെ എത്രയോ നല്ല നല്ല വീഡിയോസ് യൂട്യൂബിൽ കിടക്കുന്നുണ്ടാവും. ഇത് കൊള്ളാം അല്ലേ, യൂട്യൂബിൽ കിടക്കുന്നുണ്ടാവും, അത് നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, ഈ ഞാൻ അധികവും ഫേസ് ചെയ്യുന്ന ഒരു ഇതാണത്. നിങ്ങൾ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള, ഇൻഫ്ലുവൻസേഴ്സ് അല്ല സോറി, ഈ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന, കൊളാബറേഷൻസ് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പം ഒരു പ്രാവശ്യമെങ്കിലും ഫേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഞാൻ നെക്സ്റ്റ് പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രൊമോഷൻസ് നമുക്ക് എൻക്വയറീസ് വരുന്ന സമയത്ത് പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ എന്റെ പേഴ്സണൽ അനുഭവം ഞാൻ പറയാം. നമ്മുടെ നാട്ടിൽ, എന്റെ നാട്ടിലൊക്കെ എന്തെങ്കിലും ഷോപ്പിന്റെയോ അല്ലെങ്കിൽ എന്തിന്റെങ്കിലും പ്രൊമോഷൻ വരുന്ന സമയത്ത് ഇവർ ഉദാഹരണം ഞാൻ പറയാം. ഒരു ഡ്രസ്സിന്റെ ഷോപ്പാണെന്ന് വിചാരിക്കുക. ഒരു ഡ്രസ്സിന്റെ ഷോപ്പാണ്, നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നു, നമ്മൾ പൈസ കൊടുത്ത് ഡ്രസ്സ് എടുക്കാൻ തന്നെയാണ് പോകുന്നതെന്ന് വിചാരിക്കുക. ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് ഇവരവിടെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് ബില്ലൊക്കെ പേ ചെയ്ത് ഒരു 5 രൂപ പോലും നമുക്ക് ഡിസ്കൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നമ്മൾ ഫുൾ പേയ്മെൻറ്റൊക്കെ ഗൂഗിൾ പേ അല്ലെങ്കിൽ നോർമൽ ലിക്വിഡ് മണി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടാകുമ്പോൾ ഇവരൊരു ഡയലോഗുണ്ട്, ഒരു വീഡിയോ ഒന്ന് ചെയ്ത് തരണം. നമ്മൾ അങ്ങോട്ടേക്ക് പൈസയും കൊടുത്ത് നമ്മൾ അവർക്ക് വീഡിയോ ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കൊളാബറേറ്റ് ചെയ്തിടും. അതായത് ഭയങ്കര അധികാരത്തിലാണ് ഇവർ പറയുക, കൊളാബറേഷൻ ഇടണേ, നാട്ടിൽ തന്നെയല്ലേ, ഇടണല്ലേ, അതെങ്ങനെയാണത്? ഇപ്പം ഞാൻ നോർമലി പ്രൊമോഷൻസ് കൊളാബറേഷൻസ് ചെയ്യാറുള്ളത് ഒന്നെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യും, അതല്ലെങ്കിൽ ബാർട്ടർ കൊളാബാണ് ചെയ്യാറുള്ളത്. ഇപ്പം നിങ്ങൾ നമുക്ക് പ്രൊഡക്റ്റ് അയച്ചു തരികയാണ് എന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റോറി ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റോറി ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഓക്കെ, അതല്ലാത്ത പക്ഷം നിങ്ങൾ അങ്ങനെ നമ്മൾ പൈസയും തന്ന് നിങ്ങൾ സ്റ്റോറി ഇടണം, നിങ്ങൾ വീഡിയോസ് ഇടണം എന്ന് പറയുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് അതിനാണോ നമ്മൾ ഈ പ്രൊഫൈൽ ഇങ്ങനെ ബിൽഡ് ചെയ്ത് ഇവിടെ ഇരിക്കുന്നത്? വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കുന്ന പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാകുന്നതല്ലേ ഇത്? മനസ്സിലായില്ലേ? കുറച്ചൊക്കെ മെനക്കേടുകളുണ്ട്. പിന്നെ ഇവരുടെ സ്ഥിരമായിട്ട് ഞാൻ കേൾക്കുന്ന ഒരു ഡയലോഗാണ്, നമ്മ നാട്ടാരല്ലേണേ, എന്തൊരു വീഡിയോ ഇടാൻ നിനക്ക് എന്ത് ഇത്ര ബുദ്ധിമുട്ട്, ഒരു വീഡിയോ അല്ലേ ഇടണേ, കൊളാബറേഷന് റീല്, നമ്മ കുറച്ച് പാറട്ട് നീ എന്ത് ഞാൻ ചോദിക്കട്ടെ, ഞാൻ നിങ്ങളുടെ ഷോപ്പിൽ വന്നിട്ട് അതൊരു ഹോട്ടലാവാം, ഒരു ബോട്ടിക് ആവാം, അല്ലെങ്കിൽ ഒരു സ്റ്റേഷനറി ഷോപ്പാവാം, ഒരു ബേക്കറി ആവാം, എന്തു ആവട്ടെ, നിങ്ങളുടെ ഷോപ്പിൽ ഞാൻ ഡെയിലി വന്നിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ ഫുഡും കഴിച്ചിട്ട് എന്തുറാ നീ ബില്ലെല്ലാം കൊണ്ട് തരുന്നേ, നമ്മ ഒരേ നാട്ടാറല്ലേ, അതാണ് വിട്ടറ്, ഞാൻ തിന്നു വിചാരിച്ചെങ്കിൽ അയാൾക്ക് സന്തോഷായിന് എന്ന് പറഞ്ഞാൽ ഓക്കെ ആന്നോ? അല്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ പല ആൾക്കാർക്കും, ഇപ്പം നമ്മൾ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും, അല്ലെങ്കിൽ കുറച്ച് ഹൈ പ്രൊഫൈലുള്ള അല്ലെങ്കിൽ നോർമലി വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കും, അതിനിപ്പം ഫോളോവേഴ്സിന്റെ എണ്ണം നിങ്ങൾ നോക്കണ്ട, വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ പ്രൊഫൈൽ എന്ന് പറയുന്നത് അവരുടെ വരുമാന മാർഗമാണ്. മനസ്സിലായില്ലേ? അതിന്റെ ഇടയിൽ കയറി നിങ്ങൾ നാട്ടുകാരാണ്, കുടുംബക്കാരാണ്, വീട്ടുകാരാണ്, പിന്നെ അയൽപ്പക്കത്ത് കണ്ട ആൾക്കാരാണ്, ഇന്നലെ പിന്നെ ബീച്ചിൽ കണ്ട ആളാണ്, ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട ആളാണ്, അതുകൊണ്ട് വീഡിയോസ് ഇട്ട് തരണം എന്ന് പറയുന്നതിൽ ഒരു മര്യാദയുമില്ല, മര്യാദ കേടാണത്. മനസ്സിലായില്ലേ? ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് പറയാ, നിങ്ങൾ പ്രൊഡക്റ്റ് നിങ്ങളെ ക്വാളിറ്റി കാര്യങ്ങൾ നോക്കിയിട്ടൊന്ന് വീഡിയോ അപ്ലോഡ് ചെയ്ത് തരണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി ആണ് എന്നുണ്ടെങ്കിൽ ഓക്കെ. അതല്ല, നിങ്ങൾ മാന്യമായിട്ട് നിങ്ങളുടെ അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ പേയ്മെന്റ് തന്നതിന് ശേഷം നിങ്ങൾ പറയുകയാണ് എന്ത്, ആ ഇതാ നിങ്ങളിതൊന്ന് നമുക്കൊന്ന് മാർക്കറ്റ് ചെയ്ത് തരണമെന്ന് പറയുകയാണ്, അതിലൊരു അന്തസ്സുണ്ട്. അതല്ലാതെ ദയവ് ചെയ്തിട്ട്, കാരണം എനിക്ക് എല്ലാവരോടും പേഴ്സണലി വന്നത് പറയാൻ വേണ്ടി പറ്റാത്തത് കൊണ്ടാണ് എന്റെ കാര്യം ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ നിങ്ങളുടെ ഷോപ്പിലേക്ക് ഞാൻ നോർമലി വരികയാണ് എന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് തരിക, സന്തോഷത്തോടെ hello hi bye tata bye bye പറഞ്ഞ് വിടുക, സന്തോഷം. അതല്ലാതെ ഭയങ്കര നാട്ടുകാരാണ്, പിന്നെ അല്ലെങ്കിൽ പരിചയക്കാരാണ്, ആനയാണ് ചേനയാണ് ചെരങ്ങയാണെന്ന് പറഞ്ഞിട്ട് അത് ചെയ്, ഇതിടണം, അത് ചെയ്താലേ പറ്റൂ എന്നൊന്നും എന്റെ അടുത്ത് ഇനി പറയാൻ വേണ്ടി വരരുത്. ദയവ് ചെയ്തിട്ട് ഞാൻ ചെയ്യില്ല. നിങ്ങളടുത്ത് ഞാൻ ആ ഹാ ആ ആ ആ ആ എന്ന് പറയുമെങ്കിലും ഞാൻ ചെയ്യില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്കും അത് സങ്കടമാണ്, എനിക്കും അത് സങ്കടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുറച്ചെങ്കിലും ചിന്തിക്കുക. നിങ്ങൾ പറയുന്നതിന് മുന്നേ ചിന്തിക്കുക. ഓരോ ആൾക്കും അവരുടെ പ്രൊഫൈൽ എപ്പോഴും വലുത് തന്നെയാണ്. അല്ലാണ്ട് നിങ്ങൾ ഈ പറയുന്നത് പോലെ വെറുതെ ആവുന്നതല്ല. ഒരു റീലല്ലേ അത്, നിങ്ങൾക്കാണ്. നിങ്ങൾക്ക് വിചാരിച്ചൂടെ ഒരു 5000 6000 രൂപയുടെ ഒരു ബില്ലല്ലേ, അതങ്ങോട്ട് വിട്ടാൽ പോരെ? അതങ്ങനെ നിങ്ങൾ വിചാരിക്കില്ല. നിങ്ങൾക്ക് ബിസിനസ്, നമുക്കും അങ്ങനെയാണ്. ഒരു വരുമാന മാർഗമാണ് പ്രൊഫൈൽ എന്ന് പറയുന്നത്. ദയവ് ചെയ്തിട്ട് ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് ഡിസ്പ്ലേ ആവണമെന്നുള്ളതാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഓഫേഴ്സ് ഡിസ്പ്ലേ ആവണമെന്നുള്ളതാണോ, അത് എന്താണ് മാർക്കറ്റിംഗ് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യാൻ വേണ്ടി നിൽക്കുക. ഞാനിത് പല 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 സ്ഥലങ്ങളിലും ഫേസ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് പലർക്കും ഇത് ഹേർട്ടാവും എന്നുള്ളത് എനിക്ക് നല്ല വൃത്തിയിൽ മനസ്സിലാവുന്നുണ്ട്. അതെന്റെ വിഷയമല്ല. നിങ്ങൾക്കറിയാം, എനിക്ക് അങ്ങനെ ഒരു ഇതുള്ളൊരു വ്യക്തിയല്ല ഞാൻ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നമ്മൾ സത്യം പറഞ്ഞത് കൊണ്ട് അല്ലെങ്കിൽ റിയാലിറ്റി വിളമ്പിയത് കൊണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വിഷമം വന്നു കഴിഞ്ഞാലും എനിക്കൊരു മാങ്ങാത്തൊലിയുമില്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. Thank you.